Amaze diesel 2013 model വണ്ടി. അപ്പോൾ വണ്ടിക്ക് കുറച്ച് പുകയുണ്ട്, വണ്ടി പുള്ളിങ് കുറവെന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ നമ്മളെന്തായാലും EGR manifold കഴിക്കാൻ വേണ്ടി ഇതാക്കണം. അപ്പോൾ EGRൻ്റെ ഒക്കെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. EGR വാൾവൊക്കെ അഴിച്ചപ്പോഴുള്ള അവസ്ഥ ഉണ്ട്. EGRൻ്റെ ഇതൊക്കെ ഫുള്ള് ഡേർട്ടി ആയിട്ട് അതിൻ്റെ വാൾവൊന്നും കാണാൻ പറ്റുന്നില്ല. വാൾവിൻ്റെ ഇതൊന്നും കാണാൻ പറ്റില്ല. ഫുള്ള് കണ്ട ബ്ലാക്ക് കരി, ഫുള്ള് കരി, കാർബൺ ഡെപ്പോസിറ്റാണ് ഫുള്ള് കണ്ട. ഇതിന് മൊത്തം ക്ലീൻ ചെയ്യണം. എന്നിട്ട് ഇതിൻ്റെ വാൾവൊക്കെ കണ്ടുപിടിക്കണം. ഇപ്പോൾ തന്നെ ഏകദേശം ചെറുതായിട്ട് കാണുന്നുണ്ട്. ഒന്ന് നല്ല വെള്ള കളറുണ്ട്, നല്ല സ്റ്റീൽ അലൂമിനിയം പോലത്തെ കളറാണ് ഉണ്ടാവുക. അപ്പം ജസ്റ്റ് ക്ലീൻ ചെയ്തതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ മാനിഫോൾഡ് രണ്ട് പീസായിട്ട് വരുന്നുണ്ടോ. EGR valve പോകുന്ന പൊസിഷനിൽ ആ മാനിഫോൾഡിൻ്റെ അകം നോക്കിയാൽ ഫുള്ള് കാർബണാണ് കണ്ടാ. ഇതാ EGR വാൾവിൻ്റെ എക്സോസ്റ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഈ EGRലേക്ക് പോകുന്ന വഴി, ഇതിലേ വഴി ഈ വഴി പോയി ഇങ്ങനെ ഇതാണ് മാനിഫോൾഡിലേക്ക് പോകുന്നത്. മാനിഫോൾഡ് രണ്ട് പീസായിട്ട് വരുന്നുണ്ട്. ഇതാ സെക്കൻഡ് പീസ്, രണ്ടാമത്തെ പീസ് ഇതാ. ഈ ഭാഗത്തൂടെയാണ് ഈ മാനിഫോൾഡിൻ്റെ ഈ ഒരു പൊസിഷൻ, ഈ ഒരു പീസ് ഇതിലാണ് കയറി കൊടുക്കുക. ഇതാണ് മെയിൻ മാനിഫോൾഡ് ഉണ്ടാ, ഫുള്ള് കരിയാണ്. അപ്പോൾ വണ്ടിയിൽ ഇത്രയും സാധനങ്ങൾ കഴിക്കണം. ഇതിൻ്റെ സെറ്റപ്പ് ഞാൻ കാണിച്ചു തരാം. മാനിഫോൾഡ് കഴിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അവസ്ഥ ഉണ്ടോ, ഫുള്ള് കാർബൺ ഡെപ്പോസിറ്റാണ്, ഫുള്ള് കരി പിടിച്ചിട്ട് ഇതുണ്ട്. ഒക്കെ ക്ലീൻ ചെയ്യേണ്ടത്. ഇത്രയും ഭാഗങ്ങളൊക്കെ അഴിച്ചില്ല. ഫ്യൂൽ ഫിൽറ്റർ, ഡീസൽ ഫിൽറ്റർ അയക്കണം. അപ്പോൾ ഈ ഡീസൽ പമ്പിൽ നിന്നൊരു പൈപ്പ് മേലേക്ക് പോകുന്നുണ്ട്, ഇങ്ങനെ ക്രോസ് ആയിട്ട് നിൽക്കും. അതൊക്കെ അഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് മാനിഫോൾഡ് ഇങ്ങോട്ട് പുറത്തേക്ക് എടുക്കാൻ പറ്റും. ഇത് ഈ ഒരു പൈപ്പ് ഉണ്ടാ, പമ്പിൽ നിന്ന് റെയിലിലേക്ക് പോകുന്ന പൈപ്പാണിത്. ഈ പൈപ്പൊക്കെ അഴിച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് കിട്ടും. അതുപോലെ ക്രോസൊക്കെ ഇറക്കണം. സ്റ്റിയറിംഗ് ബോക്സൊക്കെ മൊത്തം വരുന്ന സബ് ഫ്രെയിം മൊത്തം ഇറക്കി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഗ്യാപ്പ് കിട്ടും, അല്ലെങ്കിൽ തീരെ സ്പേസ് ഉണ്ടാവില്ല ഇവിടെ. അപ്പോൾ ഇതിനതൊക്കെ ക്ലീൻ ചെയ്തിട്ട് കയറ്റണം. മാനിഫോൾഡൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ടോ. EGRൻ്റെ പോലെ നോക്കിയേ, ഇപ്പോൾ വാൾവൊക്കെ കാണാൻ പറ്റുന്നുണ്ടല്ലോ കണ്ടോ. നേരത്തെ ഫുൾ ബ്ലാക്ക് ആയിട്ട് ഫുൾ കാർബൺ ഡെപ്പോസിറ്റ് ആയിട്ട് അടിഞ്ഞിട്ട് അത് ബ്ലോക്ക് ആയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതിൻ്റെ ബാക്ക് സൈഡ് കണ്ടോ, നീറ്റ് ആൻഡ് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഫുൾ ഡീസലൊക്കെ ഇട്ട് ആ കാർബണൊക്കെ ഫുള്ളായിട്ട് ഉരച്ച് ക്ലീൻ ചെയ്ത് എയർ അടിച്ച് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ മാനിഫോൾഡ്, മാനിഫോൾഡിൻ്റെ അവസ്ഥ നോക്കിയപ്പോൾ കണ്ട ഉൾവശമൊക്കെ നോക്കിയാൽ മാനിഫോൾഡിൻ്റെ ആദ്യത്തെ കണ്ടീഷനാണ് ഇപ്പോൾ ഉള്ളത്. കണ്ടാ നീറ്റ് ആൻഡ് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ചെറുതായിട്ട് ആ കരി പിടിച്ച കറയൊക്കെ ഉണ്ട്, അതൊക്കെ എന്തായാലും മാക്സിമം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇതാ ഉൾഭാഗം കണ്ട ഫുൾ നീറ്റ് ആൻഡ് ക്ലീൻ. മാനിഫോൾഡിൻ്റെ EGR വരുന്ന ഭാഗം, EGR വരുന്നതിൻ്റെ ഭാഗത്തെ ആ പോർഷൻ കണ്ട, ഇതിനകത്തേക്കാണ് EGRൻ്റെ കണക്ഷൻ വരുന്നത്. ഇതാ ഈ ഭാഗത്ത് മാക്സിമം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇതാ മാനിഫോൾഡിലേക്ക് പോകുന്നത് ഈ ഭാഗത്തൊക്കെയാണ് ഇൻ്റർകൂളർ വഴി എയർ വന്ന് ഈ വഴി EGR valve, EGR വാൾവിൻ്റെ കണക്ഷൻ ഇതിലേ പോകുന്നത് കണ്ടാ. നീറ്റ് ആൻഡ് ക്ലീൻ ചെയ്തിട്ട് എന്തായാലും നമുക്ക് വണ്ടിയിലേക്ക് കയറ്റി കൊടുക്കാം ഇനി.